Hello, welcome back to your family. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ വീട്ടമ്മമാർക്കും കാട വളർത്താമെന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ആ സപ്പോർട്ടിൽ നിന്ന് മനസ്സിലായി എന്നെപ്പോലെയുള്ള വീട്ടമ്മമാർ വീട്ടിലിരുന്ന് ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ട് വരാം. ഇതിപ്പോൾ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാനായിട്ട് വയ്ക്കുന്നതാണ്. നമ്മൾ നോർമലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കോഴി അടയിരുന്ന് മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളെ കിട്ടുന്ന ആ ഒരു പ്രതിഭാസമാണ് കാണുന്നത്. ഇപ്പോൾ എല്ലാം നമുക്കിപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ വിരിയിച്ചിറക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ആ കോഴി അമ്മയുടെ ചൂട് എന്തായാലും കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഒരു കോഴി കുറച്ച് മുട്ടയൊക്കെയല്ലേ അടയിരിക്കുകയുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഇൻക്യുബേറ്ററിലാകുമ്പോൾ നമുക്ക് ഒരുപാട് മുട്ട വെക്കാനായിട്ട് പറ്റും. ഈ ഇൻക്യുബേറ്ററിൽ ആയിരം മുട്ട വരെ വെച്ച് നമുക്ക് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാൻ പറ്റും. കോഴിയൊക്കെ വളർത്തി പരിചയമില്ലാത്തവരാണെങ്കിൽ ആദ്യം തന്നെ ഇൻക്യുബേറ്റർ വാങ്ങണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമുക്കല്ലാതെ തന്നെ കോഴിയിൽ നിന്ന് അടവെച്ച് വിരിയിച്ച് കുഞ്ഞുങ്ങളെ എടുത്ത് അതിനെ പരിപാലിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം മാത്രം നമുക്ക് ഒരു ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് പല സൈസിലുള്ള ഇൻക്യുബേറ്ററും വാങ്ങിച്ച് വെക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നമ്മുടെ ആയിരം മുട്ട വയ്ക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്ററാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത് അതല്ല, നിങ്ങൾക്കിപ്പോൾ ഒരു അഞ്ഞൂറ് മുട്ട അല്ലെങ്കിൽ ഇരുന്നൂറ് മുട്ട നൂറ് മുട്ടയാണെങ്കിൽ അതനുസരിച്ചുള്ള ഇൻക്യുബേറ്റർ നമുക്ക് വാങ്ങിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഇൻക്യുബേറ്ററിൽ രണ്ട് പ്രാവശ്യം മുട്ട വെച്ച് വിരിയിച്ച് കുഞ്ഞുങ്ങളെ ഇറക്കി സക്സസ് ആയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ മുട്ട ഇൻക്യുബേറ്ററിലേക്ക് വെക്കുന്നത്. ഈ നിൽക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ച കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിന് മുന്നേ ഇട്ടിരുന്ന വീഡിയോയിൽ ഫസ്റ്റ് നമ്മൾ വെച്ച് വിരിയിച്ച കോഴിക്കുഞ്ഞുങ്ങളെയാണ്. ഞങ്ങളും ഈ കാര്യത്തിൽ തുടക്കക്കാരാണ്. ഞങ്ങളും ഈ മേഖലയിലോട്ട് കടന്നു വന്നിട്ട് വളരെ കുറച്ചേ ആയിട്ടുള്ളൂ. ഇൻക്യുബേറ്റർ നമുക്ക് ആ ഒരു സമയത്ത് ആ ഒരു റേറ്റിന് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചു വെച്ചു. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടാണ്, ഏകദേശം ഒരു മാസത്തോളമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അതിലോട്ട് മുട്ട വെച്ച് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാനായിട്ട് തുടങ്ങിയത്. കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ദിവസം ഇൻക്യുബേറ്ററിൽ തന്നെ ഞങ്ങൾ അവരെ അങ്ങനെ നിർത്തിയിരിക്കും. കാരണം ആ ഒരു ചൂട് പെട്ടെന്ന് മാറാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അവരെ നമ്മൾ ഈ ഒരു കൂട്ടിലോട്ട് സെറ്റ് ചെയ്യുന്നത്. കൂട് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ആദ്യം അതിനകത്തൊരു ചെറിയ ലൈറ്റ് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യാനും കൂടെ ശ്രമിക്കണം. കാരണം അവർക്ക് ചൂട് എന്തായാലും അത്യാവശ്യമാണ്, പ്രത്യേകിച്ചും ഇൻക്യുബേറ്ററിൽ നിന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാവുമ്പോൾ. അങ്ങനെ ഞങ്ങൾ മാറ്റിയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അവർക്ക് പതിയെ വെള്ളവും ഫുഡും ഒക്കെ കൊടുത്തു തുടങ്ങാം. ഇപ്പോൾ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം പ്രായമുണ്ടാവും. അപ്പോൾ അവരുടെ തീറ്റയുടെ പുറമേ തന്നെ ഞങ്ങൾ കൊടുക്കുന്ന വേറൊരു ഫുഡാണ് ഈ മുട്ടയുടെ മഞ്ഞ ഇങ്ങനെ ചെറുതായിട്ട് പൊടിച്ച് കൊടുക്കുന്നത്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ചെറിയൊരു ഫുഡും കൂടെ ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് ഫുഡ് കഴിക്കാനും വെള്ളം കുടിക്കാനുമായിട്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് പാത്രം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ വേറെ പാത്രത്തിലൊക്കെ വെക്കുകയാണെങ്കിൽ അവർ തട്ടിയിടാനും ഒക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ അവരുടെ ഫുഡും വെള്ളവും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അത് ഞങ്ങൾക്കും ഈ വീഡിയോ കാണുന്നവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.